ഇന്ത്യ UK വ്യാപാര കരാർ പ്രാബല്യത്തിൽ ചരിത്രമെന്ന് സ്റ്റാമറും മോദിയും. ലക്ഷ്യം 34 ബില്യൺ ഡോളറിന്റെ വാർഷിക വ്യാപാര വളർച്ച.
യൂറോപ്യൻ യൂണിയനിൽ നിന്ന് പുറത്തു വന്നതിനു ശേഷമുള്ള ഏറ്റവും മികച്ച കരാറാണ് ബ്രിട്ടൻ ഇന്ത്യയുമായി ഒപ്പുവെക്കുന്നതെന്നാണ് കെയർ സ്റ്റാമർ വ്യക്തമാക്കിയത്. ഇത് ബ്രിട്ടന്റെ വിജയമാണ്. 4 വർഷത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ഇന്ത്യയും ബ്രിട്ടനും തമ്മിൽ സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കി. ബുധനാഴ്ചയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചരിത്ര കരാറിൽ ഒപ്പുവയ്ക്കാൻ ബ്രിട്ടനിലെത്തിയത്. വിഷൻ 2030 എന്ന പദ്ധതി പൂർത്തിയാക്കാനാണ് ആദ്യഘട്ടത്തിൽ ഇരു രാജ്യങ്ങളും ശ്രമിക്കുക. അതായത് 5 വർഷത്തിൽ ഇന്ത്യ ബ്രിട്ടൻ വ്യാപാരം നിലവിലുള്ളതിന്റെ ഇരട്ടിയാകും. അതേസമയം കരാർ പ്രാബല്യത്തിൽ വരണമെങ്കിൽ കേന്ദ്രമന്ത്രിസഭയുടെ അംഗീകാരം വേണം. ഒപ്പം ബ്രിട്ടീഷ് പാർലമെന്റിന്റെ അനുമതി നേടണം. ചുരുക്കത്തിൽ പൂർണ്ണതോതിൽ കരാർ പ്രാബല്യത്തിൽ വരാൻ ഒരു വർഷം വരെ സമയമെടുക്കാം. കരാർ അനുസരിച്ച് ഇന്ത്യ കയറ്റുമതി ചെയ്യുന്ന ഏകദേശം 99% ഇനങ്ങൾക്കും ബ്രിട്ടൻ തീരുവ ഒഴിവാക്കും. പകരം ബ്രിട്ടനിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന 90% ഉൽപ്പന്നങ്ങളുടെയും തീരുവ ഇന്ത്യ കുറയ്ക്കും. 10 വർഷത്തിനുള്ളിൽ ഇതിൽ 85% ഇനങ്ങളും തീരുവ രഹിതമാകും. യുഎസുമായുള്ള വ്യാപാര കരാറിൽ അനിശ്ചിതത്വം തുടരുമ്പോഴാണ് യുകെയുമായി ഇന്ത്യ വ്യാപാര കരാർ ഒപ്പുവയ്ക്കുന്നതെന്ന പ്രത്യേകതയുമുണ്ട്. News desk, MyFin TV.